ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാവിലത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ ഞങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പം ഇന്നലെ രാത്രി ഞാൻ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിന്. അത് ചൂടാറിയപ്പോൾ രാവിലെ ആകുമ്പോഴത്തേന് ചൂടാറിക്കണല്ലോ. അപ്പോൾ ഈ ഗ്ലാസ് ബോട്ടിലൊക്കെ ഒഴിച്ച് വെച്ച്, അപ്പോൾ മക്കൾ ഇതിലൊഴിച്ച് വെച്ചാൽ അവരെന്നെ എടുത്ത് കുടിക്കും, എന്നോട് ചോദിക്കൂല. അപ്പം ഇന്ന് നമുക്ക് രാവിലത്തെ ചായക്കടി നമ്മളെ ദേശീയ ഭക്ഷണമാണ് കേട്ടോ, സീയപ്പം. ഇത് ഒട്ടുമിക്ക വീടുകളിലൊക്കെ മിക്കവാറും ദിവസം തന്നെ ഇക്കാരം. എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ള കടിയാണല്ലോ. ഇവിടെ മക്കൾക്ക് കഥ ഇഷ്ടം കേട്ടോ. ചട്നി ഉണ്ടാക്കി കൊടുത്തവർ വയറ് നിറച്ച് കഴിക്കും. അങ്ങനെ എനിക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചാണ്ട് ഇനി നമ്മളെ അരിയൊക്കെ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടിനല്ലോ, അതൊക്കെ നല്ലോണം കേങ്ങാണ്ട് അരച്ച് വെക്കുകയാണ്. അപ്പം എനിക്ക് അടുക്കളയിൽ തുണക്ക് പൂച്ച ഉണ്ട് കേട്ടോ. പൂച്ച കിച്ചണത്തെ ഒച്ചണ് കേട്ടാൽ അപ്പം ഓടി വരും. ഇവിടെ വളർത്തുന്ന പൂച്ച തന്നെയാണ് കേട്ടോ അത്. ഇവിടുത്തെ കാക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചനെ. അത് അംഗൻവാടിക്ക് മക്കളെ കൊണ്ടാക്കാൻ വേണ്ടി പോയപ്പോൾ അവിടുന്ന് കിട്ടിയ പൂച്ചനെയാണ്. അപ്പോൾ ചെറുതെനി കൊണ്ടുവന്നപ്പോൾ അതിനെ കുട്ടികളെ നോക്കണ മാതിരി നോക്കുകയാണ്. കുളിപ്പിച്ചിട്ടും പൗഡർ ഇട്ട് കൊടുത്തിട്ടും എങ്ങനെ അതിനെ നോക്കണ്ടിന്നറിയില്ല.
ഞാൻ നേരെ തിരിച്ചുമാണ്.
എനിക്കങ്ങനെ ഇഷ്ടമല്ല. പിന്നെ വെച്ച് തൊടാനും തന്നെ ഒരു അറപ്പാണ്, ഞാൻ തൊടൂല. ഇങ്ങനെ കാണുന്നതിനും തിന്നാൻ കൊടുക്കണേനൊന്നും കുഴപ്പമില്ല, തിന്നാനൊക്കെ നല്ലോണം കൊടുക്കും. പക്ഷെ അതിനെ തൊടാൻ കഴിയൂല. മക്കളെ മാന്തണേനൊക്കെ മൃഗാശുപത്രി കൊണ്ടുപോയിക്കാണ്ട് അതിന് ഇഞ്ചക്ഷനൊക്കെ വെച്ച് കൊണ്ടുവന്നിക്കണം. ഇവല അങ്ങോട്ടാണ് പൂച്ചനെ കാട്ടുക, ഇങ്ങോട്ടൊന്നും കാട്ടൂല. ഇവലെ കാണുന്നോട് കൂടി അത് ഓടി രക്ഷപ്പെടില്ല. ഇവലെ കാണുന്ന പൂച്ചക്ക് പേടിയാണ്. ഇവലാണെങ്കിൽ അതിനെ കണ്ടാ അതിനെ കൊല്ലാക്കൊല ചെയ്യും. അങ്ങനെ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ സീയപ്പം ചട്നിയും ചായയൊക്കെ റെഡി ആക്കണം. മക്കളൊക്കെ മദ്രസക്ക് പോയി. ആദ്യം അതൊന്നും നീച്ചിട്ടില്ല. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ. മോനൂന് പിന്നെ ചായ എടുക്കണമെങ്കിൽ പത്ത് മണിയാവണം. ഓന് രാവിലെ ചായ കുടിച്ചാലൊന്നും ഇറങ്ങൂല. അപ്പം ഞങ്ങൾ രണ്ടാളും കുടിച്ചാണ്. അപ്പം മൂപ്പർക്ക് ചായയൊക്കെ എടുത്ത് കൊടുത്ത് ഞാൻ സ്മൂത്തിയാണിന്ന് കുടിച്ചണത്. ഇന്ന് എളുപ്പത്തിന് സ്മൂത്തി ഉണ്ടാക്കിയേക്കാണ്. ആദ്യമൊക്കെ അതൊന്നും സുഖമല്ലേ ഇനി. അപ്പം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ കുറവുണ്ട്. ഒരു മയമ്പാടായപ്പോൾ നീച്ചണമെങ്കിൽ എട്ട് മണിയാവണം. അപ്പം നീ നമുക്ക് ചോറ്റക്ക് ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണേ. എൻ്റെ മൂത്തശ്ശി അഞ്ചാറ് മാങ്ങ കൊടുത്താച്ചു.
ഇപ്പൊ പിന്നെ മാങ്ങയാണ്.
പഴുത്ത മാങ്ങേൻ്റെ സീസൺ ആയതുകൊണ്ട് മാങ്ങ ഉണ്ടല്ലോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണ്ട, അടിപൊളിയാണ്. അപ്പം മാങ്ങൻ്റെ തൊലിയൊക്കെ കളഞ്ഞങ്ങാണ്ട് ഞാനൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചങ്ങാണ്ടേ അടുപ്പത്ത് വേവാൻ വെക്കുകയാണ്. അത് അടച്ച് വെച്ചങ്ങാണ്ട് നമുക്ക് വേവിച്ച്. ഞാൻ ഈ അഞ്ച് മാങ്ങയ്ക്ക് മൂന്ന് വെല്ലാണ് എടുത്തിക്കണത്. അത് അടുപ്പത്ത് വെച്ചങ്ങാണ്ട് അത് കുറച്ച് വെള്ളം ഒഴിച്ചിക്കണം അതിക്ക്. എന്നിട്ട് അതൊന്ന് മെൽറ്റാക്കി എടുക്കണം. എന്നിട്ട് ഈ മാങ്ങ നല്ലോണം തിളച്ചിട്ട് തിളക്കുമ്പം തന്നെ അതിങ്ങനെ വേറിട്ട് ഇങ്ങനെ വരും. അത് കുറച്ചിങ്ങനെ അതിന്മേന്ന് ആ മാങ്ങന്റെ കഷ്ണം ഇങ്ങനെ വെള്ളത്തേക്ക് ഇങ്ങനെ അലിഞ്ഞ് വരും. ഇത് മധുരവും പുളിയും എരിവും ഒക്കെ പാടുള്ളൊരു സംഭവമാണ്. നല്ല രസമുണ്ട് കഴിക്കാൻ. മാങ്ങ കിട്ടിയാൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പം ഇനി ശർക്കര മെൽറ്റാവും വേണം, അതൊന്നും കൂടി വേവണം. അപ്പോൾ നമുക്ക് അതിക്കുള്ള അരപ്പൊക്കെ തയ്യാറാക്കാം. ആ അഞ്ച് മാങ്ങയ്ക്ക് ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തുക്കണ്. അപ്പോൾ തേങ്ങയൊക്കെ ചിരവിയത് മിക്സിൻ്റെ ജാറിലിട്ടെടുത്ത് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്ത് പിന്നെ ഒരു സ്പൂണ് മുളകും പൊടി, പിന്നെ നമുക്ക് തൈര് ഒഴിച്ചങ്ങാണ്ട് അരക്കുക. പുളിക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിക്കുക. ഇനി കമ്മിയാണെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. അത് നല്ലോണം ഫൈനായിട്ട് അരക്കണം. തരി തരി ഉണ്ടാവാനേ പാടില്ല, നല്ലോണം അരയണം. അതൊക്കെ അവിടെ അരച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാങ്ങ എന്തായി നോക്കാം. അപ്പം മാങ്ങ അത്യാവശ്യം വെന്തിക്കണ്. ഇനി നമുക്ക് അതിക്ക് ശർക്കരൻ്റെ പാനി ഉണ്ടല്ലോ, അത് ഒഴിച്ചണം. അത് ഞാൻ ആദ്യം ഒന്ന് ഒഴിച്ചപ്പോൾ ക്യാമറ ഓൺ ആക്കിയിട്ടില്ല, പിന്നെ ബാക്കിയുള്ള പിന്നെ ഒഴിച്ചതാണ്. അത് ഒഴിച്ചെടുത്ത് കണ്ട് നല്ലോണം മിക്സ് ചെയ്ത് നമുക്കിതൊക്കെ ഈ എന്താണ് ശർക്കര പാനി ഒഴിച്ചിട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം അതിക്ക്. അപ്പോൾ ആ നെയ്യും മാങ്ങയും ശർക്കര പാനിയും ഒക്കെ പാടെ അങ്ങോട്ട് മിക്സായി അതിലൊന്നും കൂടി ഒന്ന് വേവണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കുണ്ടല്ലോ അരച്ച് വെച്ച അരപ്പ് അത് ഒഴിച്ച് കൊടുക്കുക. അത് മിക്സിൻ്റെ ജാറ് ചയറ്റിങ്ങാണ്ടൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ആകെ വെള്ളം നീളും. ഇതൊരു ഗ്രേവി പോലെ ആയിക്കാരം ഇതിൻ്റെ കറി. അത് വടിച്ചങ്ങാണ്ടൊന്ന് ഒഴിച്ച് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ പുളിയും എരിവും പിന്നെ മധുരമൊക്കെ അല്ലേ അതൊന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ നെയ്യിലാണ് കേട്ടത് വറവിടുന്നത്. നെയ്യിൽ വെളിച്ചെണ്ണ ഒരിക്കലും ആക്കരുത്, ആ നെയ്യാണ് അതിൻ്റെ രസം. അതിൽ കടുകും ഉലുവയും പിന്നെ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുകൊണ്ടാണ് വറവിടുന്നത്. നെയ്യിലാവുമ്പോൾ നല്ലൊരു മണമാണ്. നല്ല വെറുതെ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. അങ്ങനെ നമ്മളെ മാമ്പഴ പുളിശ്ശേരി റെഡി. മക്കളൊക്കെ നീച്ച് പല്ല് തേച്ച് അവർക്ക് ചായയൊക്കെ കൊടുത്തിക്കണം കേട്ടോ. ഇനി അവർക്ക് മരുന്ന് കൊടുത്തിട്ടില്ല, അപ്പോൾ അത് കൊടുക്കണം. അതിനെ പിടിച്ചു കൊടുക്കുകയാണ്. ആദ്യം മരുന്ന് കുടിച്ചെന്നല്ല, ഇവന് കുഴപ്പമില്ല, ഇവൻ ഏത് മരുന്നും കിട്ടിയാൽ കുടിച്ചു. ഇന്നലത്തെ മരുന്ന് അത് ചിന്തി കളഞ്ഞ തന്നെ വലിയ ഭാഗ്യം. അതൊക്കെ കുടിച്ചിക്കണമെങ്കിലേ ആകെ പണിയേനി. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഒരു നെയ്യപ്പ റെസിപ്പിയും കൂടി ഉണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു റെസിപ്പി വേണ്ടേ വീഡിയോയിൽ, നിങ്ങളിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടണ്ടേ. അപ്പോൾ ഞാൻ ഒരു നായി അരി എടുത്തുക്കണ, അതിക്ക് ആറ് വെല്ലം എടുത്തുക്കണേ. അത് അടുപ്പത്ത് മെൽറ്റ് ചെയ്യാൻ കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഞാൻ വെച്ചിക്കണേ. അപ്പം ഈ അരിക്ക് ഒരു കപ്പ് ഒരു കയ്യിൽ മൈദ, കുറച്ചൊരു പിടി ഒരു രണ്ട് നുള്ള് നല്ല ജീരകം, ഒരു നാല് ഏലക്കായ ഇട്ടിക്കണം കേട്ടോ. ഏലക്കായ ഇട്ടത് വീഡിയോയിൽ കണ്ടിട്ടില്ല. അതേപോലെ രണ്ട് മൈസൂർ പഴം. ഇത് നമുക്ക് എന്താ പറയുക, ഇപ്പണ്ട് അരച്ചങ്ങാണ്ട് ഇപ്പം തന്നെ ചൂടാ. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിക്കണ്ടതൊക്കെ. ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട. അപ്പം നല്ലോണം ഫൈനായി അരഞ്ഞിക്കണം കേട്ടോ. അരച്ചങ്ങാണ്ട് അത് നമുക്ക് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി ഇതൊക്കെ തരി തരി ഉണ്ടാവാൻ ഞാൻ റവയാണ് കൂട്ടുന്നത്.
അങ്ങനെ അരിയൊക്കെ അര അരച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് ഈ തിളച്ച ശർക്കര ഉണ്ടല്ലോ, ചൂടായി മെൽറ്റായി ആ ചൂടോട് കൂടി മാവൊക്കെ ഒഴിച്ചണം. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ചൂടാറരുത് ആ തിളച്ച ശർക്കര. എന്നിട്ട് അതിൽ കരടൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. ഈ ശർക്കരയിൽ നല്ലോണം കരടുണ്ട്. അരച്ചങ്ങാണ്ട് ഒഴിക്കണം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അത് ചൂടുള്ള ശർക്കര ഒഴിക്കുമ്പോൾ കട്ട കുത്തരുത്. കട്ട കുത്താതെ നമ്മൾ നല്ലോണം കൈ വിടാതെ മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അതൊക്കെ നല്ലോണം മിക്സ് ചെയ്തിട്ട് പിന്നെ അതിക്ക് രണ്ട് കയ്യിൽ റവ ഇട്ട് കൊടുത്തേക്കണം. നമ്മളെ കഞ്ഞിക്കയ്യിലുണ്ടാവില്ലേ, ഏകദേശം കുറച്ചൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള കയ്യിലാണ്, അതിന് രണ്ട് കയ്യിലിട്ട് കൊടുത്തേക്കണം. അങ്ങനെ റവ ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇത് നെയ്യപ്പാണല്ലോ, അപ്പോൾ നെയ്യിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വേണ്ടേ, അപ്പോൾ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തേക്കണം ഞാൻ. പിന്നെ കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ കറുത്ത എള്ളുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ, എൻ്റെ കയ്യിലില്ലേനി, അപ്പോൾ ഞാൻ നല്ല ജീരകം മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയ സ്പൂണ് അര ടീസ്പൂണ് അപ്പസോഡ ഇട്ട് കൊടുത്തേക്കണം. ഇനി നല്ലോ മിക്സ് ചെയ്ത് കണ്ടാവും മാറ്റി വെക്കുക. ഇതിപ്പം തന്നെ ചുടണമെങ്കിലും ചൂടാട്ടോ. ഞാനിപ്പോൾ ചുടണില്ല, ഞാൻ കുറച്ച് നേരം മാറ്റി വെക്കണം. കാരണം എനിക്ക് വേറെ പണിയൊക്കെ ഉണ്ട്. ഞാൻ മക്കളെ ഒന്ന് നോക്കട്ടെ. മക്കൾ ഇടക്കിടക്ക് വന്ന് നോക്കണം ഓല് എന്താ കാണിക്കണെന്നുള്ളത്. അപ്പോൾ അതാ സോഫൻ്റെ മുകളിലാണ് അതും. അതിൽ ഞാൻ ഒച്ചട്ടപ്പം വേഗം ഇങ്ങോട്ട് അടിയിലേക്ക് ഇറങ്ങി ഇരുന്നതാണ്. എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറ് തിന്നാണ്. ചോറ് തിന്നിട്ട് എനിക്കൊരു മീറ്റിംഗ് ഉണ്ട് അംഗൻവാടിയിൽ, അതിന് പോകണം. അപ്പോൾ ചോറും വാഴക്കുപ്പേരിയും പിന്നെ മീനും നമ്മളെ മാമ്പഴ പുളിശ്ശേരിയും ഇതെന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. പിന്നെ ഞാൻ മോര് കറിയൊക്കെ ഉണ്ടാക്കിക്കണ്. മോര് കറിയൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല. ഇനി മറ്റ് മറ്റവർക്കൊക്കെ കറി വേണമെങ്കിൽ കൂട്ടിക്കോട്ടെ വിചാരിച്ചങ്ങാണ്ട് മോര് കറി ഉണ്ടാക്കിക്കണ്. അങ്ങനെ പിന്നെ എല്ലാവരും ചോറൊക്കെ തിന്ന് പിന്നെ അത് വൈകുന്നേരമാണ്. നമുക്ക് നമ്മളെ നെയ്യപ്പം ചുടണ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ എണ്ണയൊക്കെ അടുപ്പത്ത് വെച്ചിക്കണ് കേട്ടോ. എണ്ണയൊക്കെ നല്ലോണം ചൂടായി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ ഇത് ഒഴിച്ചു കൊടുത്തുകൊണ്ട് പൊങ്ങണത് വരെയും കട്ടാക്കാതെ കാണിക്കണുണ്ടേ. ഇത് എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഗ്യാസ് സിമ്മിലിട്ടേക്കാണ് കേട്ടോ. വിറകടുപ്പത്താണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല, കുറഞ്ഞ തീയിൽ അങ്ങനെ ചുട്ടെടുക്കാം. ഗ്യാസുമായതുകൊണ്ടേ നല്ല ചൂടാണ്. അപ്പോൾ ഇതിങ്ങനെ പൊങ്ങി വരും. എല്ലാവരും ഉണ്ടാക്കണ തന്നെയാണ് നെയ്യപ്പം. എല്ലാവരുടെ റെസിപ്പിയും വേറെ വേറെ ഇക്കാരം. എൻ്റെ റെസിപ്പി ഇങ്ങനെയാണ്. എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കിയാൽ പെട്ടെന്ന് റെഡി ആവലുണ്ട്. ഞാൻ അരി അരക്കണോട് കൂടി അപ്പം തന്നെ ചുട്ടെടുക്കും ചെയ്യലുണ്ട്.
ഇത് ചെറിയ ചട്ടിയാണ്, അപ്പോൾ
ഓരോന്നേ ചൂടാൻ കഴിയുള്ളൂ. വലിയ ചട്ടിയാണെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ചൂടാ. പിന്നെ നായി അരിയല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ ഈ ചട്ടി തന്നെ എടുത്തതാണ് കിട്ടിക്കണേ.
അങ്ങനെ നമ്മളെ നെയ്യപ്പം പെർഫെക്റ്റായി.
ഞാൻ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. അപ്പം നമ്മളെ മക്കൾ പൂച്ചനെ കാട്ടുന്ന പരാക്രമങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി. കൊട്ടയിൽ പൂച്ചനാക്കിങ്ങാണ്ട് ഉന്തി നടക്കുകയാണ് രണ്ടും. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.
No.
Butcher. No. This.